മോഹൻലാൽ ചിത്രം എമ്പുരാൻ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് പൃഥ്വിരാജിനും മോഹൻലാലിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ആക്രമണം. മോഹൻലാലും പൃഥ്വിരാജും പങ്കുവച്ച പോസ്റ്റുകൾക്ക് താഴെയാണ് അധിക്ഷേപ പരാമർശങ്ങൾ നിറയുന്നത്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ താരങ്ങൾ പങ്കുവച്ച thank you all എന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് സൈബർ ആക്രമണം. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ എമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടീനടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുണ്ട്. ഹിന്ദുത്വ നേതാവ് പ്രതീഷ് വിശ്വനാഥ്, ബി ജെ പി പ്രവർത്തക ലസിത പാലക്കൽ, ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി രഘുനാഥ് അടക്കമുള്ളവർ ചിത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തു. സിനിമയുടെ പ്രമേയത്തിൽ ഗുജറാത്ത് വംശീയതയെ ഓർമ്മപ്പെടുത്തുന്ന സീനുകൾ ഉൾപ്പെടുത്തിയതാണ് സംഘപരിവാർ ഗ്രൂപ്പുകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഭാരതത്തിലെ ഹൈന്ദവരുടെ ക്ഷമയെയും സഹനശക്തിയെയും വീണ്ടും പരീക്ഷിക്കുകയാണെന്നാണ് ഒരാളുടെ കമന്റ്. ജിഹാദികളുടെ പണത്തിന് കീഴെ പറക്കുന്ന കടലാസ് പരുന്തായി മോഹൻലാൽ എങ്ങനെ മാറിയെന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. ജിഹാദികളെ ഓർക്കുക, നിങ്ങൾ നഗരത്തിലെ വിറകുകൊള്ളി കൊണ്ടാണ് തല ചൊറിയുന്നതെന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. പൃഥ്വിരാജിനെ അൽസുഡു എന്ന് വിളിച്ച് അധിക്ഷേപിച്ചും ചിലരുടെ പരാമർശങ്ങളുണ്ട്. ഈ ഹിന്ദുനാമധാരിയായ സുഡാപ്പി അടിമയുടെ സാമ്പത്തിക സ്രോതസ്സിനെ പറ്റി സെൻട്രൽ ഗവൺമെന്റ് അന്വേഷിക്കണമെന്നാണ് മറ്റൊരു കമന്റ്. അതേസമയം പൃഥ്വിരാജിനെ പിന്തുണച്ചും നിരവധി ആരാധകർ റിപ്പീറ്റ് അതേസമയം പൃഥ്വിരാജിനെയും മുരളി ഗോപിയെയും പിന്തുണച്ചും നിരവധി ആരാധകർ രംഗത്തെത്തിയിട്ടുണ്ട്. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുന്ന സിനിമയെന്നാണ് ചിലരുടെ അഭിപ്രായം. ഇന്ത്യയെ പിടിച്ചുകുലുക്കിയ മുസ്ലിം വംശഹത്യയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചുമൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവരുന്നതെന്നും സമൂഹമാധ്യമങ്ങളിലെ കുറിപ്പുകളിൽ പറയുന്നു. എന്നാൽ ഇതിനു പിന്നാലെ വ്യാപക ബഹിഷ്കരണ ആഹ്വാനമാണ് സമൂഹമാധ്യമങ്ങളിൽ നടക്കുന്നത്.